Video ഫുള്ളായിട്ട് നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഈ ഫസ്റ്റ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇനിയെങ്കിലും ചതി പറ്റാതിരിക്കട്ടെ എല്ലാവർക്കും. Thank you so much. ഇനിയും ചതി പറ്റാതിരിക്കാൻ ശ്രമിക്കുക, കാരണം ഹിന്ദി അറിയാത്തവരും എല്ലാ വീഡിയോയും കാണുന്നുണ്ട്. ഓക്കെ, ഡൽഹിയിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങൾ ഷോപ്പിൽ നിന്ന് എടുത്തോന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് പറയാം. ഹിന്ദിക്കാരെ നിങ്ങൾ അളിയന്മാരും മാമന്മാരും ഒന്നുമല്ല, അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാതൊക്കെ. കാരണം ഇവിടെ ജോലി ചെയ്യുന്ന ഷോപ്പിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഒരേ മൈൻഡുള്ള ആൾക്കാരായിക്കൊള്ളണമെന്നില്ല. ഒരു പല അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ പല ആൾക്കാർക്കായിരിക്കും പൈസ അയച്ചു കൊടുക്കണ്ടാവുക. നമ്മുടെ ഒരു വീഡിയോ സപ്പോർട്ടിനെ കൊണ്ട് അവർ ആ പൈസ വേ ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല ആൾക്കാരായിരിക്കും, പക്ഷെ അതിലേതെങ്കിലും ഒരാൾ മോശം ഉണ്ടെങ്കിൽ അയാളെ കയ്യിലേക്കാണ് പൈസ പോകുന്നതെങ്കിൽ അയാൾ അതായിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ ഒരു ഡിസ്ക്ലൈമറുമാതിരി നിങ്ങളൊന്ന് പറയുക, അതൊരു അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് ആൾക്കാർ ഹോപ്പ് അവസാനത്തെ ഹോപ്പും അവസാനിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ കണ്ടതിന് ശേഷം അവർ എവിടുന്നെങ്കിലും കട എടുത്തിട്ടോ എന്തെങ്കിലും ആയിട്ടായിരിക്കും ഒരു ഇരുപതിനായിരത്തിന് പത്തായിരത്തിന് ഒരു ലക്ഷം ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അവർ ചെയ്യും. ചിലപ്പോൾ ആ ചെയ്യുന്ന ആൾക്കാരെ പൈസയും കൂടി പോകുമ്പോൾ അവരെ എന്തായിരിക്കും അവരെ മാനസികാവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഡെഡായി പോകും ആൾക്കാർ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു റിക്വസ്റ്റാണ്, ഹമ്പിൾ റിക്വസ്റ്റാണ് നിങ്ങളടുത്ത്. ഓക്കെ, ഈ സാധനം ഈ സാധനം ഒന്നെങ്കിൽ നിങ്ങൾ എടുത്തു കൊടുക്കുക നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ പറയുക, നിങ്ങൾക്ക് അഥവാ പൈസ നഷ്ടപ്പെട്ടാൽ എൻ്റെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ ധൈര്യമായിട്ട് അവിടുന്ന് എടുത്തോ എന്നുള്ളത് നിങ്ങൾ പറയുക. ഓക്കെ, അതാണ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് മാക്സിമം. കാരണം അപ്പോൾ നമ്മളെ ആൾക്കാർക്ക് ഒരു ഓക്കെ എനിക്ക് ഇന്ന ആൾ അവിടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ അതൊന്ന് മാക്സിമം ചെയ്യാൻ നോക്കുക. അത്ര ആ ഉത്തരവാദിത്തം നിങ്ങളെ വീഡിയോ ഉള്ളിടത്തോളം കാലം, യൂട്യൂബിൽ ഉള്ളിടത്തോളം കാലം ഈ ഉത്തരവാദിത്തം വേണേനും അതും കൂടി ആലോചിക്കണം. കാരണം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നിർത്തും എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. കുറച്ച് കാലത്തേക്ക് ഈ സാധനമുള്ളൂ, പിന്നെ നമ്മളെ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കും, ആൾക്കാർ കാണും, ആ നമ്പർ എടുക്കും, ആ നമ്പർ ആക്റ്റീവ് ആണെങ്കിൽ അവർ പൈസ അയക്കും. ആ ആക്റ്റീവായി കിടക്കുന്ന നമ്പർ ആണെങ്കിൽ അതിൽ നിന്ന് പറ്റിച്ചാലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതിനെക്കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഡൽഹി മാർക്കറ്റ് എന്തായാലും ഫുള്ളായിട്ട് ഓണാണ്, നമ്മൾ ഫുൾ ഓണാണ്. നമ്മൾ ഇപ്പോൾ ഇന്നത്തെ പർച്ചേസിങ് കഴിഞ്ഞ് ഇപ്പോഴാണ് ഇറങ്ങുന്നത് അവിടുന്ന്. കുറച്ച് ലേറ്റായി. നല്ല തണുപ്പ് പറഞ്ഞാൽ ഏഴ് ഡിഗ്രി തണുപ്പ്, കയ്യൊക്കെ ഉണ്ട് തന്നെ അറിയില്ല അവിടെ. ഓ, ആ മോതിരം കൂടി ഇട്ടിട്ട് മോതിരം എന്നാക്കെ തണുത്ത് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി. കൂടുതൽ നമുക്ക് അടുത്ത ദിവസം കാണാം. Hi friends, welcome to Marketjinn YouTube channel.
புல்லேலோ. புது பொறப்பு இது புடிச்சிருக்குது இந்த தருணம். கனவுல தேடி திரிஞ்சத கையால் தொடணும்.
ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ഇന്നുള്ളതും ഇന്ദർലോക് മാർക്കറ്റ് തന്നെയാണ്. ഇന്ദർലോക് മാർക്കറ്റിൽ ഒരു പർച്ചേസിംഗ് ഉണ്ട് നാട്ടിലേക്ക്, മലപ്പുറത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് ഉള്ള പരിപാടി ഉണ്ട്. ഓരോ ഇയറിലും പുതിയ പുതിയ ഐറ്റം വരുമ്പോൾ പഴയ ഐറ്റംസ് ഇവർ സ്റ്റോക്ക് ക്ലിയർ ചെയ്യും. അപ്പോൾ നാട്ടിലെങ്ങനെയാണ് ഹിന്ദിക്കാർ കൊണ്ടുവന്നിട്ട് ഈ ചെരുപ്പൊക്കെ ഈ എൺപത് രൂപ, നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കണമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ പരിപാടി എന്താ വെച്ചാൽ മുപ്പത്തഞ്ച് മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയുള്ള ക്രോക്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരെന്ത് ചോദിച്ചാൽ ഒറ്റ വില അമ്പത്തഞ്ച് റുപ്യ എന്നുള്ള ഒറ്റ വില ഇട്ട് കണ്ടങ്ങ് കൊടുക്കും. ആ ക്ലിയറൻസ് ഉള്ള സാധനങ്ങളാണ് നാട്ടിൽ വന്ന് അവർ കൊണ്ടുവന്ന് കളിക്കുന്നത് കേട്ടോ അവിടെ. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് സ്റ്റോക്ക് ക്ലിയറൻസ് സാധനങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. ഈ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഓൾഡ് സ്റ്റോക്ക് ഉണ്ടാവും, പുതിയ സ്റ്റോക്ക് തന്നെ പുറത്ത് ഡിസ്പ്ലേക്ക് വെച്ച സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതിലുള്ള ലാഭം എന്താ വെച്ചാൽ ഇപ്പോൾ നൂറ് രൂപേൻ്റെ ഒരു ചെരുപ്പ് നാട്ടിൽ ഇവിടെ വിൽക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലാണ്. അത് നേരെ നാട്ടിലേക്ക് എത്തുമ്പോൾ ആ ക്രോക്സിൻ്റെ വില മുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യോളാവും. അപ്പോൾ അതേ ക്രോക്സ് അമ്പത്തഞ്ചിന് കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി എന്തായിരിക്കും അതിലുള്ള ലാഭം എന്നുള്ളത്. അപ്പോൾ അതാണ് സ്റ്റോക്ക് ക്ലിയറൻസ് സാധനം കൊണ്ടുപോയി സെയിൽ ചെയ്യുമ്പോഴുള്ള ഗുണം. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ് എന്താണെന്നുള്ളത്, സ്റ്റോക്ക് ക്ലിയറൻസ് വയ്യ സ്റ്റോക്ക് ചെയ്യുന്ന സാധനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനമൊക്കെ ഏകദേശം ഇസ്കാ ഒറിജിനൽ പ്രൈസ് കിത്തന?
ये ये ओरिजिनल प्लस सिक्सटी फाइव, ये वन थर्टी
ആ ആ നൂറ്റി മുപ്പത് റുപ്യേൻ്റെ ഇങ്ങനത്തെ ക്രോക്സും ഉണ്ടാവും ഇതിൽ. അറുപത്തഞ്ച് റുപ്യേൻ്റെ ഈ സാധനം ഉണ്ടാവും. ഇത് ഇന്നലെ എടുക്കാൻ വന്ന ടീം അവർ അമ്പത് രൂപയ്ക്ക് ചോദിച്ച് ഇവർ അറുപത് രൂപ പറഞ്ഞ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു അമ്പത്തഞ്ച് രൂപ ഞാൻ വെറുതെ എടുത്തിട്ട് അപ്പോൾ നമുക്ക് ഓക്കെ പറഞ്ഞ്. ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്റ്റോക്ക്. ഇതും അതാ ഈ സ്റ്റോക്ക് ഇത് ഫുള്ള് ഇപ്പോൾ ഒറ്റ വിലയാണ് അമ്പത്തഞ്ച് രൂപ. ഓക്കെ, ഒരേ ഒരു വിലയ്ക്കാണ് ഈ ഫുള്ള് പി ഒ അടക്കമുള്ള എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയാണ് അമ്പത്തഞ്ച് രൂപയ്ക്ക് പോകുന്നത് കണ്ടോ. എല്ലാവിധ ഐറ്റംസും ഒറ്റ വിലയാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് ഒക്കെ. അപ്പോൾ ഇതിൽ പല പല സൈസായിരിക്കും. പക്ഷേ നമുക്ക് റോഡ് സൈഡ് സെയിൽ മറ്റേ ഷോപ്പിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ സാധനം. ഒരു ലോഷനോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇതൊക്കെ പിന്നെ കഴുകിയാലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. അത്രയും വിലയുള്ള ചെരുപ്പും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ മുപ്പത് മുപ്പത്തഞ്ച് രൂപയൊക്കെ, അതൊക്കെ അമ്പത്തഞ്ച് രൂപേൻ്റെ ലേഡീസിൻ്റെയാണ്. ഓക്കെ, ഇത് ഇതിനും അമ്പത്തഞ്ചാണ്, നൂറ്റി മുപ്പതിൻ്റെനും അമ്പത്തഞ്ചാണ്. അതാണ് ഇതിലുള്ള പ്രൈസ് പ്രൈസ് ഡിഫറൻസ്. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് നൂറിൻ്റെയോ നൂറ്റി അമ്പതിൻ്റെ ഒരു സെയിൽ ഇട്ട് കണ്ട് നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. ഓക്കെ, എല്ലാത്തിനും നൂറ് രൂപ അല്ലെങ്കിൽ എല്ലാത്തിനും നൂറ്റമ്പത് രൂപ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോന്നിനും ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കണോ മുന്നൂറിന് കൊടുക്കണോ അതിലൊക്കെ മാറ്റി മാറ്റി വില ഇട്ടിട്ട് അങ്ങനെയും സെയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് പരിപാടി.
खत्म।
ഇവ ഓക്കെ, ഇത്രയും തോനെ ഐറ്റം ഉണ്ട്. ഏകദേശം കിത്തന പീസ് ഹോ ജായേഗ ഇസ്മേ ടോട്ടൽ देखना पड़ेगा ना सौ ദോ സൗ പീസ് കാ അന്തർ.
दो ढाई सौ पीस हो जाएगा,
നൂറ് ഇരുന്നൂറ് പീസിൻ്റെ ഉള്ളിലുണ്ട് ഇവിടെ. ഇതുപോലെ വേറെ ഷോപ്പുകളിലുണ്ടായിരുന്നു. അത് ഒരു സെറ്റ് നമ്മൾ കൊടുത്തയച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റാണിത്. ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അത് ഒ- ഇവിടെ ഉള്ളതിനനുസരിച്ച് ചിലപ്പോൾ തീർന്നു പോകും പെട്ടെന്ന്, ചേട്ടപ്പെട്ട തീർന്നു പോകും. കാരണം ഇവിടെ ഉള്ളവർ തന്നെ ഈ സാധനം കൊണ്ടുപോയി പുറത്തുകൊണ്ടുപോയി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെ അടുത്ത് പോയി നമ്മൾ സംസാരിച്ച് സെറ്റ് ചെയ്താലേ ഈ സാധനം കിട്ടുള്ളൂ. ഇതിലെല്ലാ സാധനവും ഞാൻ പറഞ്ഞില്ലേ, എല്ലാവിധ ക്രോക്സ്, ചെരുപ്പ്, പിള്ളേരെ ഈ സൈസ് സാധനം ഇഷ്ടം പോലെ. ഓക്കെ, പല പല വെറൈറ്റീസ് ഇതിലുണ്ട്. ലേഡീസിൻ്റെ ഉണ്ട്, കിഡ്സിൻ്റെ ഉണ്ട്, പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അതാണപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ്. ഇതുണ്ടോ, ഈ സാധനത്തിനൊക്കെ ഭയങ്കര ആവശ്യക്കാരായിരുന്നു. ഒക്കെ അമ്പത്തഞ്ച് രൂപയ്ക്ക്, എല്ലാ സാധനം അമ്പത്തഞ്ച് രൂപ. അപ്പോൾ ചെറിയ ചെറുങ്ങനെ പൊടി ഉണ്ടാവും, കാരണം ഡൽഹിയിലത്തെ പൊല്യൂഷൻ അങ്ങനെയാണ്. ഇവിടെ നിങ്ങളൊരു ഇരുപത് മിനിറ്റ് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് മൂക്കൊന്ന് ക്ലിയർ ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പൊടി ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ പിന്നെ നിങ്ങളെപ്പോഴും കാണുന്ന ഐറ്റംസ് തന്നെയാണ്. ഇത് നൂറ്റഞ്ച് രൂപ നൂറ് റുപ്യ റേഞ്ചിലേക്കൊക്കെ ഉള്ള സാധനം തന്നെ. പിന്നെ ഏ കിത്തനെ മാത്തെ എഴുപത്തഞ്ച് റുപ്യക്കാണ് ഈ ഐറ്റം. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് കയറ്റിയിട്ടാണ്. അപ്പോൾ പഴയ സ്റ്റോക്ക് ഇവിടുന്ന് ഔട്ടാവും. ഓക്കെ, ഷൂ മേ കുച്ച് ഓൾഡ് സ്റ്റോക്ക് may
ladies का
ലേഡീസ് കാ നഹീ ഓൾഡ് സ്റ്റോക്ക് ഏസാ ഇസ്മേ ഷൂ ഷൂ കാ കുച്ച് ഷൂ നഹീ.
स्टॉक में शू में।
ആ സ്റ്റോക്കിൽ ഷൂ ഇല്ല കേട്ടോ, ബാക്കി എല്ലാവിധ ഐറ്റം ഉണ്ട്. ഇത് സാധാ ആ, നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന മുപ്പത് രൂപേൻ്റെ സാധനം കേട്ടോ. അത് മുപ്പത് രൂപയ്ക്കുള്ള ചെരുപ്പാണിത്. ഓക്കെ, അപ്പോൾ ഈ ടൈപ്പ് ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഓ- ഏത് സ്റ്റോക്കാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ കുറേ സ്ഥലത്ത് ചോദിച്ചു, പക്ഷേ പലരും നമുക്ക് പറഞ്ഞിരുന്നില്ല എങ്ങനെയാണ് ഈ സ്റ്റോക്ക് ക്ലിയറൻസ് കിട്ടുക എന്നുള്ളത്. നമ്മൾ ലാസ്റ്റ് ഒരു ടീമിനായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി, ഓക്കെ സ്റ്റോക്ക് ക്ലിയറൻസ് ഇങ്ങനെ സെയിൽ അടിക്കാൻ പറ്റുന്നു. നമ്മൾ ഒറ്റയടിക്ക് ഇതിന് വിലയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഓക്കെയാണ് പരിപാടി. അപ്പോൾ നിങ്ങൾക്കും ഈ സംഭവം നാട്ടിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിന്ന് നിങ്ങൾ കുറച്ച് സെലക്ട് ചെയ്ത് മാറ്റി ചെയ്യണമെന്നേ ഉള്ളൂ. കുറച്ചൊരു പണി ഉണ്ടാവും, പണിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പൈസ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അടുത്ത ഷോപ്പിലും ഇതേപോലെ തന്നെ ലോട്ട് ഐറ്റം അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് ലോട്ടിൽ. എല്ലാം അമ്പത്തഞ്ച് റുപ്യ കേട്ടോ കൊടുക്കുന്നത്, എല്ലാം അമ്പത്തഞ്ച്. നല്ല അടിപൊളി items. Okay, ladies, gents, kids എല്ലാം മിക്സാണ് ഉണ്ടാവുക. നൂറ്റി സംതിങ് രൂപേൻ്റെ സാധനമൊക്കെ ഒക്കെ അമ്പത്തഞ്ച്, എല്ലാ സാധനവും അമ്പത്തഞ്ച്. ഹവായി ഉണ്ടാവും, എല്ലാം കൂടി മിക്സ് ആയിരിക്കും. ഓക്കെ, പുതിയ ഇറങ്ങിയിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ മാറുകയാണ്. അപ്പോൾ അതിനെ കൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിൽ സാധനം വരുന്നത്. ഓക്കെ, ഇത്രയും റേറ്റ് കമ്മിയാണ്. ഈ സാധനം വേണ്ടവരും കോൾ ചെയ്തോ. നമുക്ക് ഇതിനൊക്കെ ഓർഡർ ഇപ്പോൾ ഓൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് നമ്മളിവിടുന്ന് എടുക്കുന്ന ആൾക്കാർക്ക്. ഇനി ആർക്കെങ്കിലും വേണം അത് ചെയ്ത് നോക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡി ആയിട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, പല വെറൈറ്റീസിൽ സാധനം അവൈലബിൾ ആണ്. കോണ്ടാക്ട്. അപ്പോൾ ഇന്ന് പർച്ചേസ് ചെയ്ത സാധനം നമ്മൾ വി ആർ ഓഫീസിലുള്ള സാധനം വിട്ടിട്ടുണ്ട്. എന്തായാലും നാട്ടിലേക്ക് ഫുള്ളായിട്ട് ഏകദേശം നാല് ബണ്ടിലുണ്ട്.
ഓക്കെ,
നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതും കൂടി ക- കണ്ടിട്ട് നമുക്ക് നിർത്താം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ ക്രോക്സ് ഇറങ്ങി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഐറ്റം, പുത്തൻ പുതിയ ക്രോക്സ്, നൂറ്റി ഇരുപത് രൂപ കുട്ടികളത്. ഓക്കെ, ഇതുപോലത്തെ പാക്കിങ്ങിൽ വരും. അപ്പോൾ ഓക്കെ, മിസ് ചെയ്യേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങൾക്ക് അടിപൊളി ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും.
புது பொறப்பு இது புடிச்சிருக்குது இந்த தருணம். கனவுல தேடி திரிஞ்சத கையால் தொடணும். எது நடந்ததோ அதை மறந்து நீ தொடரு பயணம்.